ഇന്നത്തെ നമ്മുടെ കറി എന്താണെന്നറിയോ? മത്തനും പരിപ്പും കൂടെ ഒരു ചാറ് വെക്കാം. നാടൻ കറിയാ ഇത്. ഇന്നലെ ഞാൻ പറമ്പിൽ കൂടെ നടന്നപ്പോ എനിക്ക് കിട്ടിയതാണ്. ഇതൊന്ന് മുറിച്ച് നോക്കാവേ, എന്താ സ്ഥിതി. നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് നമുക്ക് തൊലിയൊന്നും ചെത്തേണ്ട കാര്യമില്ല. നല്ലപോലെ കഴുകി എടുത്താൽ മതി. ഇതിങ്ങനെ ചെത്തുന്ന എന്നാന്നറിയോ, നല്ലപോലെ മൂത്ത് വിളഞ്ഞതാ, നല്ല കട്ടിയുണ്ടാവും. അതുകൊണ്ടങ്ങ് ചെറുതായിട്ട് ലൈറ്റായിട്ട് നമുക്കൊന്ന് തൊലി ചെത്തി വിടാവേ. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തോണ്ട് വരാം. മത്തനൊക്കെ ദേ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ പരിപ്പൊന്ന് കുക്കറിലേക്ക് ഇടാവേ. പരിപ്പ് കഴുകി ഞാൻ കുതിരാനൊന്ന് രാവിലെ തന്നെ കുതിരാനിട്ടത് 2 മണിക്കൂറോളമായി. റോസ് ദാലോ എന്ത് ദാലോ, ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച. ഇതിനകത്തേക്ക് നമുക്ക് കഷ്ണം ഇടാം. ഇതെന്നാന്നറിയോ, നല്ലപോലെ കുതിർന്ന പരിപ്പായതുകൊണ്ടാണ് ഞാൻ കഷ്ണവും കൂടെ ഇതിനകത്തോട്ടിട്ടത്. അല്ലെങ്കിൽ ഒരു വിസിൽ അടിച്ചതിന് ശേഷമേ ഇടുകയുള്ളായിരുന്നേ. ഇതിപ്പം കുഴപ്പമില്ല, അതങ്ങ് ആയിക്കോളും. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് അങ്ങോട്ടിടാം. കുറച്ച് കറിവേപ്പില, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് 2 വിസിൽ വന്നാൽ മതി. അപ്പോൾ എല്ലാം വെന്തിരിക്കും. കുക്കർ അങ്ങ് അടച്ച് 2 വിസിൽ വരട്ടെ. ഇനി നമുക്കൊരു അരപ്പ് വേണം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം വെളുത്തുള്ളി, 1/4 സ്പൂൺ ചെറുജീരകം, ഒരു 3-4 ചെറിയുള്ളി. ഇത് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ കുക്കർ ഒന്ന് തുറന്നു നോക്കണ്ടേ. പരിപ്പൊക്കെ നല്ല പോലെ വെന്ത് ഇരിക്കുന്നുണ്ട്. ഇനിയും മൺചട്ടിയിലോട്ട് മാറ്റണം. മൺചട്ടി വെച്ചാലും വേഗം. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാം. മത്തനും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പ് നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, തേങ്ങയൊക്കെ. ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ഉപ്പൊന്ന് നോക്കണം, കുറച്ച് ഉപ്പും കൂടെ വേണം. നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, തിള വന്ന് തുടങ്ങി. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മളിതാ ഇപ്പുറത്തൊരു പാൻ അടുപ്പ് വെച്ചു. അതിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അതായത് ഒരു 3-4 ചെറിയുള്ളി അരിഞ്ഞതാണ്. ചെറിയുള്ളി മൂത്ത് വരുമ്പോഴേ ഒരു പിഞ്ച് തേങ്ങ, ഒരു ലേശം തേങ്ങ ഇട്ടേക്കാവേ. ഇതിന്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ ഒരു എരിശ്ശേരിയുടെ ഒക്കെ ഒരു ടേസ്റ്റും കൂടെ വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. തേങ്ങായും ഒന്ന് ചെറുതായിട്ട് ഇതാ ചുമപ്പ് കയറി വന്നപ്പം വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇനി ഇത് നന്നായിട്ട് ചുമന്ന് വരട്ടെ. മൂത്തിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. ഈ സമയത്തില്ലേ ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മളിത് 1/4 സ്പൂൺ കുരുമുളക് പൊടിയില്ലേ ഒന്ന് ചേർത്തേക്കാം. നല്ല രസമാണ്. കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം.
അങ്ങനെ നമ്മുടെ മത്തനും പരിപ്പും കൂടെയുള്ള ഒരു നല്ല അടിപൊളി ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കേ. ഞാനിന്ന് ചോറിന്റെ കൂടെ ഒരു പിടി പിടിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.